Mazhathorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജ അലീനയെ സംശയിച്ച് അലീനയുടെ ബാഗും അലമാരി എല്ലാം പരിശോധിക്കുന്ന സമയത്ത് ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോയ്ക്ക് പുറകിൽ നിന്നും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗ് ബബിത കുടയണ സമയത്ത് അതിൽ നിന്നും ഒരു മോതിരം വീഴുന്നുണ്ട്. ആ മോതിരം കണ്ടതും ഈ മോതിരം സ്വർണ്ണമാണോന്ന് ചോദിക്കുമ്പോൾ അലീന എനിക്കറിയില്ല എന്ന് പറയണു. അതെന്താ നിനക്കറിയാത്തതെന്ന് ചോദിക്കണു. അപ്പം അലീന പറയുന്നുണ്ട് ഇത് എൻ്റെ അല്ല, ഇത് എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയണു. നിൻ്റെ അല്ലാത്തൊരു മോതിരം എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും ചോദിച്ച് വൈജ അലീനയും വിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മുത്തശ്ശി മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും വൈജ അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ഇതിൻ്റെ സത്യം എന്താണെന്ന് തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണത്. എന്നിട്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവള് ആയിരത്തി അറുന്നൂറ് രൂപ ഒളിപ്പിച്ച് വച്ചേക്കുമായിരുന്നു എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് അതെൻ്റെ പൈസയാണ്, നിൻ്റെ പൈസയാണെങ്കിൽ പിന്നെ നീ അത് ബാഗിലല്ലേ വെക്കേണ്ടത്, അല്ലാതെ ഫോട്ടോയുടെ മറവിൽ ഒളിപ്പിച്ച് വെച്ചെന്തിനാന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട് ഇതെനിക്ക് മമ്മി തന്ന പൈസയാണ്, ആ മമ്മി തന്ന പൈസയാണെങ്കിൽ നീ എന്തിനാടി അവിടെ വെച്ചേന്നൊക്കെ ചോദിക്കണു. പിന്നീട് വൈജ പറയുന്നുണ്ട് അത് ഞാൻ വിശ്വസിച്ചു, പക്ഷേ ഈ മോതിരം ഈ മോതിരം നിൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയതാ, ഇതിനു മുമ്പ് നിൻ്റെ ബാഗ് ഞാൻ ഒരുപാട് പരിശോധിച്ചതാണ് എൻ്റെ മോതിരം കാണാതായ സമയത്ത്. അന്ന് ആ ബാഗിൽ നിന്നും ഇതുപോലെ ഒരു മോതിരം കിട്ടിയില്ല, അതിനുശേഷം നീ പുറത്ത് പോയിട്ടുമില്ല, പിന്നെ എവിടെ നിന്ന് വന്നു ഈ മോതിരം എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് സത്യമായിട്ടും എനിക്കറിയില്ല, ഞാൻ ഈ മോതിരം ആദ്യമായിട്ടാണ് എൻ്റെ ബാഗിൽ കാണുന്നത്, ഞാൻ കൊണ്ടുവന്ന് വെച്ചതല്ല എന്ന് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ ആ മോതിരം വാങ്ങി കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്നാലും അലീന ഈ മോതിരം നിൻ്റെ ബാഗിൽ വന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയില്ല എന്നാണോ പറയണേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അലീനയ്ക്ക് ഓർമ്മ വരുന്നുണ്ട് ഹരി അന്ന് വന്നപ്പം ഒരു ബോക്സ് കാണിച്ചതും അതിൽ നിന്ന് മോതിരം എടുത്ത് കാണിച്ചതും. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഹരിയാണ് ഇതിൻ്റെ പിന്നിൽ, ഹരി ആ മോതിരം ബാഗിൽ കൊണ്ടുവന്ന് വെച്ചതാന്നുള്ള സത്യം അലീന അപ്പം മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് അലീന ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും അലീനയെ തന്നെ തുറച്ചു നോക്കി ചുറ്റിനും നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മളുടെ രോഹിത് അവിടെ നിൽക്കണ കാണുന്നതും അലീനയ്ക്ക് ആകെ ഭയമാവുന്നുണ്ട്. എന്നിട്ട് അലീന അത് അത് എന്ന് പറഞ്ഞിങ്ങനെ വെക്കണ സമയത്ത് രോഹിത് പറയുന്നുണ്ട് അത് ഞാൻ പറയാം അമ്മയെന്ന് പറയണു. അപ്പം അലീന ഞാൻ പറയാമെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട് ഇത്രയും നേരം നിന്നോട് ചോദിച്ചപ്പോൾ നിൻ്റെ വായിൽ നാക്കുണ്ടായിരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്തായാലും അവൻ പറയട്ടെ എന്ന് പറയണു. അങ്ങനെ രോഹിത് പറയുന്നുണ്ട് ഈ മോതിരം ഇവക്ക് കൊല്ലപ്പള്ളിയിലെ ഹരി കൊടുത്തതാന്ന് പറയണു. ആ സമയത്ത് ബാലചന്ദ്രൻ സംശയത്തോടുകൂടി ചോദിക്കുന്നുണ്ട് ആര് ശിവേട്ടൻ്റെ മോനോന്ന്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട് ഇവള് കൊല്ലപ്പള്ളിയിൽ കുറച്ച് ദിവസം താമസിച്ചിരുന്നല്ലോ, അന്നേരം ഇവളും ഹരിയായിട്ട് കുറച്ച് റിലേഷനൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി അവനിവിടെ തങ്ങാനായിട്ട് വന്നില്ലേ, അന്ന് അവൻ്റെ കയ്യിൽ ഈ റിങ് ഉണ്ടായിരുന്നു. ഇന്ന് രാത്രി അലീനയുമായിട്ട് മീറ്റ് ചെയ്യുമ്പം ഈ റിങ് അവൾക്ക് കൊടുക്കണമെന്നൊക്കെ ഹരി എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അലീന പറയുന്നുണ്ട് ഇതൊന്നും സത്യമല്ല, ഞാനതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണു. അപ്പം രോഹി പറയുന്നുണ്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ അവനോട് ചോദിച്ചു റിങ് കൊടുത്തോ അലീനയുമായിട്ട് മീറ്റ് ചെയ്തോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞത് റിങ് കൊടുത്തു എന്നാ പറഞ്ഞേ എന്നൊക്കെ രോഹി പറയുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഇതൊക്കെ സത്യമല്ല, ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ റിങ് വാങ്ങിയിട്ടില്ല, ഇത് വെറുതെ കള്ളം പറയണേന്ന് പറയുമ്പം രോഹിക്ക് അങ്ങനെ കള്ളം പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം അലീന ഒന്നും പറയണില്ല. എന്നിട്ട് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുമ്പം പറയടി, അവനൊക്കെ ഇങ്ങനെ കള്ളം പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം അതിന് മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും, എനിക്കതൊന്നും അറിയില്ല, എന്തായാലും ഞാനിതൊന്നും ചെയ്തിട്ടുമില്ല, ആ ഒരു റിങ് ഞാൻ വാങ്ങിയിട്ടുമില്ല എന്ന് പറയുമ്പം വൈജ അലീനയുടെ നേരെ വന്നിട്ട് മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി, നിൻ്റെ ചെവിടി ഞാൻ അടിച്ചു പൊളിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് മതി ഇനിയുള്ള നടപടികൾ, നീ ഒന്ന് അനങ്ങാതിരി വൈജാന്നും പറഞ്ഞ് നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാന്ന് അലീനയോട് പറയുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാനും ഹരിശങ്കറുമായിട്ട് ഒരു ബന്ധമില്ല, കൊല്ലപ്പള്ളിയിൽ വെച്ച് പല പ്രാവശ്യം എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അപ്പം നീ അതൊന്നും ആരോടും പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കുമ്പം ഈ കുടുംബത്തിൽ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയാന്ന് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, കൊല്ലപ്പള്ളിയിൽ വെച്ച് നിനക്ക് ഹരി പൈസ തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല. പിന്നെ ഇവിടെ വന്നപ്പോഴോന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഈ മോതിരം ഞാൻ കണ്ടിട്ടുണ്ട്, അന്നിവിടെ ഹരി വന്ന സമയത്ത് എനിക്ക് ഇത് കാണിച്ചു തന്നിരുന്നു, എന്നിട്ട് ഗസ്റ്റ് റൂമിൽ രാത്രി വരികയാണെങ്കിൽ ഈ മോതിരം തരാം, പിന്നെ വേണമെങ്കിൽ പൈസയും തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെയുള്ള സമ്മാനങ്ങളൊന്നും സ്വീകരിക്കാറില്ല എന്നാ. എന്നിട്ട് നീ ഈ വിവരങ്ങളൊന്നും ഇവിടെ പറയാതിരുന്നത് എന്താണെന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഒന്നിലേ മേഡത്തിന് എന്നെ ഇഷ്ടമല്ല, ഇനിയിപ്പോൾ ഞാൻ ഇതും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ദേഷ്യം കൂടുള്ളൂ, സ്വന്തം ആങ്ങളയുടെ മകനെക്കുറിച്ച് പറയുമ്പം മേഡത്തിന് അത് ഇഷ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, അന്ന് ഞാൻ രാത്രിയിൽ ഇവളുടെ മുറിയിൽ ഹരി നിൽക്കണത് കണ്ടതാ, അപ്പം ഞാൻ ചോദിച്ചു അവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഇവളൊന്നും പറഞ്ഞില്ല എന്നാ പറഞ്ഞതെന്ന് പറയുന്നു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ മൂലം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ് അന്നാ വന്നിട്ട് പറഞ്ഞത്, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ തിരിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേന്ന് ചോദിക്കുകയോ ചെയ്ത് ആ പ്രശ്നം അവിടെ തീർന്നോട്ടെ എന്ന് കരുതിയാ ഞാൻ അത് ആരോടും പറയാണ്ടിരുന്നേന്ന് പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ ഈ മോതിരം നിൻ്റെ ബാഗിൽ എങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനില്ലാത്ത നേരം നോക്കി ഹരിശങ്കർ എൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, പിന്നെ അവനക്ക് തലക്ക് ഭ്രാന്തല്ലേ നിൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് മോതിരം വെക്കാൻ. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതെല്ലാം സത്യ, അത് എനിക്കും അറിയാം ദൈവത്തിനും അറിയാമെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ എന്നാൽ നീ പോയിക്കോ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താ ഇതിനുള്ള പരിഹാരം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന അങ്ങോട്ട് പോകുമ്പോൾ നമ്മളുടെ രോഹിതും ബബിതയും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അലീന റൂമിൽ കയറിയിട്ടും ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോയുടെ മുമ്പിൽ കൈ കൂപ്പി നിന്ന് സങ്കടത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, എന്തിനായിരുന്നു എന്നെ ഇങ്ങോട്ട് അയച്ചത്, ഇപ്പോൾ കണ്ടില്ലേ ഇതിനായിരുന്നു എന്നെ ഇങ്ങോട്ട് അയച്ചത്, വേണ്ടായിരുന്നു എന്നെ ഇങ്ങോട്ട് അയക്കണ്ടായിരുന്നു എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് കരയണു. ആ സമയത്ത് അലീനയ്ക്ക് ബ്രിജിത്ത മമ്മി മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് എന്തിനാ മമ്മി എന്നെ ഇങ്ങനെ പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കുമ്പം ബ്രിജിത്ത മമ്മി പറയുന്നുണ്ട്, മോള് ധൈര്യമായിരിക്കെ, മോൾക്ക് ഞാനില്ലേ, ഏത് പ്രതിസന്ധിയിലും മോളുടെ കൂടെ നിൽക്കാൻ ഞാനുള്ളപ്പോൾ എന്തിനാ പേടിക്കണേ, മോളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, മോള് ധൈര്യമായിട്ടിരുന്നു എന്ന് പറയണു. പിന്നീട് പെട്ടെന്ന് തന്നെ ബ്രിജിത്ത മമ്മി മുൻപിൽ നിന്നും അപ്രത്യക്ഷമായി പോകുന്നു.
അതോടുകൂടി അലീനയ്ക്കൊരു പ്രത്യേക ധൈര്യമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് അലീന മുഖം കണ്ണൊക്കെ തുടച്ച് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി മോളേന്നും പറഞ്ഞ് വിളിക്കണു. അലീന തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ ആരോടാ ഈ കരയും പറയുകയൊക്കെ ചെയ്യണേന്ന്. അപ്പോൾ അലീന ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കണു. പിന്നീട് കാണിക്കുന്നത് വൈജേനെയും ബാലചന്ദ്രനെയാണ്. ആ സമയത്ത് ബാലചന്ദ്രൻ വൈജയോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഹരിയെ വിളിച്ച് ചോദിക്കണ്ടേന്ന്. അപ്പോൾ വൈജ ചോദിക്കുന്നുണ്ട്, എന്തിന്? അല്ല, സത്യാവസ്ഥ അറിയണ്ടേ, ഒരു കക്ഷി അവനല്ലേ, അപ്പോൾ അവനോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഒന്നും അറിയാനില്ല, കൊല്ലപ്പള്ളിയിൽ വെച്ച് തന്നെ ഇവളും ഹരിയായിട്ട് എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടു കൂട്ടരും തുല്യ തെറ്റുകാരല്ലേ, അപ്പം ഹരിയെയും ഇതിൽ പ്രതിയാക്കണ്ടേന്ന് ചോദിക്കുമ്പം അതൊന്നും വേണ്ട, ഇപ്പം നമ്മൾ നമ്മളുടെ കാര്യം നോക്കിയാൽ മതി, ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയുന്നു. ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോതിരം അവൾക്ക് കൊടുത്തു എന്നും ഹരി അവളുടെ റൂമിൽ ചെല്ലുന്നു എന്നുള്ളത് സത്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ സത്യ, അങ്ങനെയാണെങ്കിൽ അവനെ നമ്മളുടെ വീട്ടിൽ എങ്ങനെ വിശ്വസിച്ച് കയറ്റും, ഇവിടെ വേറെയും പെൺപിള്ളേരുണ്ടല്ലോ എന്ന് പറയുമ്പം അവനങ്ങനെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തവനൊന്നുമല്ല അങ്ങനെ പെരുമാറാനെന്ന് പറയുമ്പം അതിൽ നിനക്കെന്താ ഇത്ര ഉറപ്പ്? അങ്ങനെ അവൻ നല്ലവനാണെങ്കിൽ ഒരിക്കലും ഇതുപോലെ നമ്മളുടെ വീട്ടിൽ വന്ന് നമ്മളുടെ വീട്ടിലെ സർവൻറ്റിനോട് പെരുമാറില്ലായിരുന്നല്ലോ എന്ന് പറയണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും ബാലചന്ദ്രൻ അന്വേഷിക്കണ്ട, ഇവിടുത്തെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതെന്ത് നിയമ, രണ്ടു പേര് കൂടി ഒരു തെറ്റ് ചെയ്താൽ രണ്ടു പേർക്കും തുല്യ ശിക്ഷയല്ലേ വേണ്ടതെന്ന് ചോദിക്കണു. അപ്പം വൈജ പറയുന്നുണ്ട്, എൻ്റെ ആങ്ങളേനെ മോനെ ഇനി നാട് കടത്താനൊന്നും എനിക്ക് പറ്റില്ല, എന്തായാലും ഞാൻ രോഹിതിനോട് ഒന്നും കൂടി ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ രോഹിതിനോട് ചോദിക്കുകയൊന്നും വേണ്ട, അവൻ എന്തായാലും കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയണു. പിന്നീട് നമ്മളുടെ മുത്തശ്ശീനെയും അലീനേനെയാണ് കാണിക്കണത്. മുത്തശ്ശി അലീനയോട് ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇത്രയും ദേഷ്യം ഇവർക്ക് എല്ലാവർക്കും വരാൻ കാരണം എന്താ മോളെ എന്ന് ചോദിക്കുമ്പം അവർക്ക് എന്നെ ഇഷ്ടമല്ല മുത്തശ്ശി, അതിനൊരു കാരണം വേണ്ടേന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മേഡം പറഞ്ഞിട്ടല്ലല്ലോ എന്നെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നത്, മേഡത്തിനോട് അനുവാദം ചോദിക്കാതെ കൊണ്ടുവന്നത് കൊണ്ട് അപ്പം തൊട്ട് എന്നെ ഇഷ്ടമല്ലല്ലോ, സാറല്ലേ എന്നെ ഇവിടെ ജോലിക്കായിട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കുമ്പോൾ അതിന് ബാലചന്ദ്രനല്ലല്ലോ മനു അല്ലേ നിന്നെ അവിടെ വന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ആ അത് മേഡത്തോട് ചോദിക്കാത്തതായതുകൊണ്ട് മേഡത്തിന് അന്ന് തൊട്ടേ എന്നെ ഇഷ്ടമല്ല, ഒരാളെ കാണുമ്പോൾ തന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അയാളെ ഒരിക്കലും ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ മുത്തശ്ശി, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണു. അങ്ങനെ നിൽക്കണ സമയത്താണ് നമ്മളുടെ വൈജ റൂമിലോട്ട് വരുന്നത്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ വൈജ എന്ന് ചോദിക്കുമ്പോൾ ഇനി നാളെ മുതൽ നിന്നെ ഇവിടെ ജോലിക്ക് വേണ്ട, നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോയിക്കോ എന്ന് പറയണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, എന്തിനാ എന്നെ പറഞ്ഞു വിടണേന്ന് ചോദിക്കുമ്പം നിൻ്റെ സ്വഭാവം ശരിയല്ല, നിന്നെപ്പോലുള്ളൊരു പെണ്ണിനെ ഇവിടെ നിർത്തിയാൽ ഇവിടുത്തെ ആമ്പിള്ളേരെല്ലാം വഴി തെറ്റിപ്പോകുമെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അതൊന്നും വൈജ അംഗീകരിക്കുന്നില്ല. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഹരി ആള് ശരിയല്ല, അവൻ അലീന റൂമിലില്ലാത്ത സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു. ഒരു പ്രാവശ്യം ഞാൻ നോക്കുമ്പം അലീനയുടെ ബാഗിൽ അവൻ തപ്പണതൊക്കെ ഞാൻ കണ്ടതാ, അവൻ തന്നെ കൊണ്ടുവന്ന് വച്ചതായിരിക്കും ഈ മോതിരം എന്ന് പറയുമ്പം അതൊന്നും ഇനിയിപ്പോൾ അന്വേഷിക്കാൻ എനിക്ക് നേരമില്ല, എന്തായാലും ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടുകയെന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അത് നന്നായി, തെറ്റ് ചെയ്തവരെ രക്ഷിക്കുക, ഒരു തെറ്റും ചെയ്യാത്ത ആളെ ശിക്ഷിക്കുകയും ചെയ്യണം, നിൻ്റെ സ്വഭാവം നല്ലതാന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവളെ പറഞ്ഞു വിട്ടു എന്നോർത്ത് അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മയെ നോക്കാനായിട്ട് വേറൊരാളെ ഞങ്ങൾ നിർത്തുന്നുണ്ടെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രൻ അലീനയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇനി നിന്നെ ഇവിടെ ജോലിക്ക് ഞങ്ങൾക്ക് വേണ്ട, നീ വേറെ എവിടെയെങ്കിലും ജോലി കണ്ടുപിടിച്ചോ എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ ഈ കുടുംബത്തിൽ സുരക്ഷിതയായിരുന്നില്ല, ഇതിലും സുരക്ഷിതയായിരിക്കും ഞാൻ പുറത്തുനിന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇവിടെ ഞാൻ ഭയന്നാ ജീവിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പം അത് കേട്ടിട്ട് ബാലചന്ദ്രൻ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ സംശയിക്കുന്നുണ്ട്, ഇങ്ങനെ ഇവള് പറയണമെങ്കിൽ ഇവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, ഹരി ഇവളോട് മോശമായി പെരുമാറി കാണുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന വീണ്ടും പറയുന്നുണ്ട്, ഈ വീട്ടിൽ കഴിഞ്ഞതിനേക്കാളും സുരക്ഷിതത്വം എനിക്ക് പുറത്ത് എവിടെയാണെങ്കിലും കിട്ടും, പുറത്ത് പോയാൽ എനിക്ക് എന്നെ സ്വയം സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഉറച്ച വിശ്വാസവുമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പോണതിന് കുഴപ്പമൊന്നുമില്ല സാറേ എന്ന് പറയുമ്പം ബാലചന്ദ്രൻ അങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.